നമസ്കാരം. നമ്മുടെ ഇന്ത്യയുടെ ഒരു പൊതുവായ ഒരു സാഹചര്യം, ഇന്ത്യയിലെ ജനങ്ങളുടെ ഒരു പൊതുവായ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ജാതീയമായിട്ടും രാഷ്ട്രീയമായിട്ടും മാറി നിന്നുകൊണ്ട്, ചേരി തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു വിഭാഗത്തെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്, അത് ഒരു പക്ഷേ ഭരണകൂടമാകാം, അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളാകാം, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത മതവിഭാഗമാകാം, ആരുമാകാം, മറ്റൊരു വിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് മാത്രമേ സംസാരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും നടക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു വലിയൊരു വിഭാഗമായി നമ്മുടെ ജനത മാറിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നത് സത്യമാണ്. ഇവിടെ പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ പിണറായി വിജയന്റെ ചില പ്രവർത്തനങ്ങൾ നമ്മളെ ഈ നാടില് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നത് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഞാൻ പിണറായി വിജയനെ നന്നായിട്ട് വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ, അത് കടം കൂടിയിട്ടാണോ കടം കൂടാഞ്ഞിട്ടാണോ അത് വേറെ വിഷയമാണ്, സമൂഹത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷെ ഭാവിയിലേക്കുള്ള ജനങ്ങൾക്കത് ഉപകാരമാണ്. ഇന്നുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ഭാവിയിൽ അതുകൊണ്ട് ജീവിക്കാൻ ആളുണ്ടാകുക എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ ഇവിടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. അത് പിണറായി സർക്കാരിന്റെ കാര്യം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റു പലതിന്റെയും പേരിൽ സർക്കാരിനെ വിമർശിക്കുന്നു, അതിൽ ജാതി കലർത്തുന്നു, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. എന്നാൽ ഇവിടെ അതേ ജാതിയും മതവും എല്ലാം കൂടി ചേർത്ത് രാഷ്ട്രീയം കളിച്ച് തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോണത്. അത് സത്യമാണ്. പക്ഷെ ഇതിനിടയിലും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധവും നമ്മുടെ ഇന്ത്യയുടെ അടിസ്ഥാന വളർച്ചയും ഒക്കെ ഉണ്ട്, അത് കൂടി വരുന്നുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. ഇപ്പോ ഈ അറബി രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യ പ്രധാനമന്ത്രി narendra modi യുടെ ബന്ധം പണ്ടത്തേക്കാൾ വളരെ വലിയ ഒരു ഊട്ടിയുറപ്പിക്കലാണ്. അതിന്റെ ഏറ്റവും വലിയ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. പക്ഷെ അത് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഒരുപക്ഷെ അംഗീകരിച്ചോളണമെന്നില്ല. അതിന് ഒരു തെളിവ് എടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റും. കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ ചില ബോർഡുകൾ കാണുന്നില്ല. മുമ്പ് കൂണുപോലെ ട്രാവൽസുകൾ ഉണ്ടായിരുന്നു. ആ ട്രാവൽസിന്റെയൊക്കെ മുന്നിൽ ഹജ്ജ് ഉംറ ബോർഡുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് വല്ലാണ്ട് കാണാനില്ല. അത് എങ്ങനെയാണ് അത് മാറ്റം വരുത്തിയത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മുമ്പ് എത്രയാണ് ഹജ്ജിന്റെ കോട്ട ഉണ്ടായിരുന്നത്, ഇപ്പൊ എത്രയാണ്? നേരത്തെ എത്ര പേരാണ് സൗദിയിലേക്ക് ഹജ്ജിന് പോയിരുന്നത്, ഇപ്പൊ എത്രയാണ്? അതുപോലെ ഓരോ കാര്യങ്ങൾ, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്ക് കൊടുത്തുള്ള ഗ്രാന്റ് അല്ലെങ്കിൽ അതുപോലെയുള്ള ആനുകൂല്യങ്ങൾ മുമ്പ് എത്രയായിരുന്നു കൊടുത്തിരുന്നത്, ഇപ്പൊ എത്രയാണ്, എന്തൊക്കെയാണ്? പിന്നെ എപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പലസ്തീന്റെ കാര്യം. ഇസ്രായേലിന്റെ പക്ഷത്താണ് ഇന്ത്യ, അതുകൊണ്ട് പലസ്തീനെ താറടിച്ച് കാണിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം, narendra modi സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പലസ്തീൻ കൊടുക്കുന്ന സഹായം എത്രയാണ്, അതിനു മുമ്പ് എത്രയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. ഇന്ത്യയിൽ ആഭ്യന്തരമായി ഭരണം നിലനിർത്താൻ വേണ്ടി പല കളിയും കളിക്കുന്നുണ്ട്. അതെല്ലാവരും കളിക്കുന്നുണ്ട്, അത് BJPയും കളിക്കുന്നുണ്ട്.
അതെങ്ങനെ കളിക്കണമെന്ന് ഇവിടെ നന്നായിട്ട് അറിയാം. അത് എന്തുകൊണ്ടാണ് എന്ന് കുറച്ച് ദിവസം മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായി പറഞ്ഞിരുന്നു. ഇവിടുത്തെ ജാതി രാഷ്ട്രീയത്തിന്റെ, വർഗ രാഷ്ട്രീയത്തിന്റെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയം, ഇങ്ങനെ മതം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നതിന്റെ കാരണം ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നത് കൊണ്ട് അതിവിടെ ഞാനത് പറയുന്നില്ല. അത് ഞാൻ മുകളിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം, നിങ്ങൾ അവിടെ നിന്ന് കണ്ടാൽ മതി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ട്രംപ് ഇന്ത്യക്കാരായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ കുറെ ആൾക്കാരെ യുദ്ധവിമാനത്തിൽ കയറ്റി കാൽച്ചങ്ങലയും കൈവിലങ്ങും ഒക്കെ ഇട്ട് കൊണ്ടുവന്നതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഈ സർക്കാരിന്റെ കഴിവുകേടാണ്, മറ്റു കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാനും അതിനെ വിമർശിച്ചിരുന്നു. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പൗരന്മാർക്ക് ഒരല്പം വാല്യൂ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ ഫ്ലൈറ്റ് അയച്ച് കൊണ്ടുവന്നേനെ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യക്കാരെന്നോ മറ്റാരെന്നോ ഒന്നുമില്ല. അവർക്ക് അവരുടെ ചില നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ആ നിയമം അനുസരിച്ചിട്ട് അവർക്ക് ചെയ്യും, അവർ കൈകാര്യം ചെയ്യും. അവർക്ക് ചങ്ങലയിടണം, വിലങ്ങിടണം, അതൊക്കെ അവരുടെ രീതിയാണ്. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതില്ലാതെ കൊണ്ടുവരാനുള്ള ഒരു സൗമനസ്യം നമ്മൾ കാണിക്കണമായിരുന്നു, ശരി. പക്ഷെ നമ്മൾ അവിടെ വളരെ രൂക്ഷമായി അവിടെ ട്രംപിനെ വിമർശിച്ചു, അതുപോലെ ഈ സർക്കാരിനെ വിമർശിച്ചു. പക്ഷെ അതേ സംഗതി ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടന്നിട്ടുള്ള മറ്റൊരു തീരുമാനം, സൗദി അറേബ്യയുടെ ഒരു തീരുമാനത്തിൽ എന്തുകൊണ്ടും ഉണ്ടാകുന്നില്ല. ഇന്ത്യ ഉൾപ്പെടെയുള്ള കുറച്ച് രാജ്യങ്ങൾ ഒരു നിശ്ചിത കാലയളവുണ്ട്, ഇനിയിപ്പോ ഹജ്ജ് കഴിയുന്നത് വരെ ഉംറ എന്നുള്ള ഒരു പരിപാടിയും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ആരും വരണ്ട. ചില രാജ്യങ്ങളെ നിജപ്പെടുത്തിയിട്ടുണ്ട്, ചില രാജ്യങ്ങൾ, അതിലൊന്ന് ഇന്ത്യയാണ്. അത് വളരെ കഷ്ടമാണ്. കാര്യം ഇന്ത്യയും സൗദിയുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. അതുപോലെ അറബ് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. മോദിയെ അവർ വിളിക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ അവർ വിളിക്കുന്നു, ആദരിക്കുന്നു, വളരെ നല്ല ബന്ധമാണ്. ഇത്തരത്തിലൊരു ബന്ധമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഉംറയ്ക്ക് കണ്ടിട്ട് ഇങ്ങോട്ട് വരണ്ട, ഇനി അല്ലെങ്കിൽ മറ്റ് ടൂറിസ്റ്റ് വിസ മറ്റു കാര്യങ്ങളായിട്ട് ഇങ്ങോട്ട് വരണ്ട, ആവശ്യമില്ലാതെ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് വിസ വിലക്ക് ഏർപ്പെടുത്തുന്നതിന്റെ കാരണം എന്താണ് saudi arabia? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യക്കാരുടെ, വിശേഷിച്ച് നമ്മുടെ മലയാളികളുടെ ആക്രാന്തമാണ്. നമുക്ക് നമ്മുടെ ഭരണകൂടത്തോട് വെറുപ്പാണ്. അതായത് ഇന്ത്യയിൽ ഒരു പ്രധാനമന്ത്രിയുണ്ട്. ആ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ, ഏത് പാർട്ടി പ്രതിനിധി ആയിക്കോട്ടെ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രതിനിധിയാണ്. കേരളത്തിനൊരു മുഖ്യമന്ത്രിയുണ്ട്. അത് എന്തൊക്കെ പറഞ്ഞാലും അത് പിണറായി വിജയനാണ്. അത് അദ്ദേഹം തന്നെ അതിൽ ഒപ്പിടാൻ പറ്റും. അദ്ദേഹം തന്നെയാണ് ഇനിയിപ്പോ അധികാരം ഒഴിഞ്ഞു പോകുന്നത് വരെ കേരളത്തിലെ മുഖ്യമന്ത്രി. എത്ര തന്നെ വിമർശിച്ചാലും അദ്ദേഹം തന്നെയാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നതുപോലെ narendra modi തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പോൾ ആ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ധാരണ ഉണ്ടായി വരുമ്പോൾ ആ ധാരണ പാലിക്കേണ്ടത് രണ്ട് രാജ്യത്തെയും പൗരന്മാരാണ് എന്ന് പൗരന്മാർ മറന്നു പോകുന്നു. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം narendra modi സർക്കാർ സൗദി സർക്കാരും കൂടെ ഒരു അഗ്രിമെന്റ് ഉണ്ടായാൽ, അല്ലെങ്കിൽ അവർ തീരുമാനമുണ്ടായി കഴിഞ്ഞാൽ അത് മോദി, അന്ധമായ മോദി വിരോധം മൂലം ഞങ്ങളത് അനുസരിക്കില്ല എന്ന നിലയിലേക്ക് സ്വന്തമായി സ്വതന്ത്രമായി സൗദിയുടെ ഒരു സ്വകാര്യതയിലേക്ക് കടന്നു കയറി ഉംറ മറ്റു കാര്യങ്ങൾ, അത് അവർക്ക് ചില സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഒരു പരിധിയും പരിമിതിയുമുണ്ട്. ഇപ്പൊ നമ്മൾ ശബരിമല പോകുന്നത് പോലെ, ഇപ്പൊ മണ്ഡലകാലത്ത് പോകുന്ന തിരക്കും തിരക്കും അറിയാലോ. ആ സമയത്ത് മറ്റ് ചില കാര്യങ്ങളും കൂടി അവിടെ ഉണ്ടാക്കി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നതുപോലെ ഹജ്ജ് ഉംറ കാലഘട്ടങ്ങളിൽ തിരക്കുള്ള ചില സമയമുണ്ട്. ആ സമയത്ത് അനാവശ്യമായ തിരക്കുണ്ടാക്കാനും അനധികൃതമായി കടന്നുകൂടാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അനധികൃതമായി അവർക്ക് തോന്നുമ്പോൾ പോവാണ്. ഇവിടെ നിന്ന് നേരെ സുഹൃത്തുക്കളടുത്ത് അല്ലെങ്കിൽ ബന്ധുക്കളടുത്ത് ഇവിടുന്ന് നേരെ കയറുന്നു, അവിടെ ചെന്നിട്ട് പിന്നെ ഒരു ഉംറ ചെയ്തെങ്കിൽ പോരുന്നു. അപ്പോൾ അങ്ങനെയാണ് രീതി. ഔദ്യോഗികമായി ഉംറ ഒരു ചാനലുണ്ട്. ആ ചാനലിലൂടെ അല്ലെങ്കിൽ ആ ഒരു നിയമപരമായ നീക്കത്തിലൂടെ ഇല്ല, എല്ലാം അനധികൃതമാണ്. അനധികൃത നീക്കം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് രാജ്യവും ചില ലിമിറ്റേഷൻസ് വെക്കും. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് നാണക്കേടാണ്. saudi arabia പോലെയുള്ള ഇന്ത്യയുമായി ഏറ്റവും അടുപ്പം നിലനിർത്തുന്ന ഒരു രാജ്യം, സൗദി രാജാവും അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിൽ നല്ല ബന്ധം നിലനിൽക്കുന്ന ഈ സമയത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളോട് നിങ്ങൾ ഇനിയിപ്പോ ഹജ്ജ് കഴിയുന്നത് വരെ, തിരക്ക് കഴിയുന്നവരെ ഇങ്ങോട്ട് വരണ്ട, ഉംറ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് വിസ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്? narendra modi ആണോ? അതോ ഇവിടുത്തെ BJP സർക്കാരാണോ? ഇവിടുത്തെ മുസ്ലിം സമൂഹമാണ്, ഇന്ത്യൻ മുസ്ലിം സമൂഹമാണ്, വിശിഷ്യ കേരളത്തിലെ മുസ്ലിം സമൂഹമാണ്. എന്തുകൊണ്ടാണ് ഇവിടെ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മറ്റ് ജമാഅത്തെ ഇസ്ലാമി, മറ്റ് സമസ്ത ഇവരാരും ഇതേക്കുറിച്ച് മിണ്ടാത്തതെന്ന് മനസ്സിലാകുന്നില്ല. ഇനി narendra modi സർക്കാരാണോ ഒരു പക്ഷേ ഈ ഉംറ ഹജ്ജ് കഴിയുന്നത് വരെ ഇന്ത്യയിൽ നിന്നാരും ഉംറയ്ക്ക് പോകാൻ പാടില്ല എന്നൊരു നിബന്ധന വെച്ചിട്ടുണ്ടെങ്കിൽ, സൗദി അറേബ്യക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകാശം ഇടിഞ്ഞു വീണേനെ, വലിയ പ്രശ്നങ്ങളുണ്ടായേനെ. പക്ഷേ ഇവിടെ സൗദി അറേബ്യയാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഇന്ത്യക്കാരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുമ്പോൾ വിസ നിഷേധം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ വളരെ നാണക്കേടാണ് ഇന്ത്യക്ക്. അത് നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം അനധികൃതമാണ്, എല്ലാം അനധികൃതമാണ്. അത് റോഡിലൂടെ സഞ്ചരിക്കുന്നത് മുതൽ അന്താരാഷ്ട്ര നിയമങ്ങൾ വരെ അങ്ങനെയാണ്. എന്നാൽ കർശനമായി നിയമം പാലിക്കുന്ന രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് അത് അനുഭവിച്ചുകൊണ്ട് അത് പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ അങ്ങനെ നിൽക്കില്ല. നമ്മുടെ ഈ രാജ്യത്ത് നമ്മൾ നിൽക്കില്ല. ഇനി അഥവാ നിന്നാലും നമ്മുടെ പ്രധാനമന്ത്രിയെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പ്രധാനമന്ത്രിയും മറ്റ് രാജ്യങ്ങളും തമ്മിൽ നിശ്ചയിക്കുന്ന കരാറുകൾ അംഗീകരിക്കാൻ പറ്റില്ല. അത് മോദിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ അല്ലെങ്കിൽ തീരുമാനമെടുത്തുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് നടക്കുമ്പോൾ മറ്റുള്ള രാജ്യത്തെ ബുദ്ധിമുട്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ആരൊക്കെയാണ് അവരെ ബുദ്ധിമുട്ടാക്കുന്നതെന്ന് അവരൊന്ന് നോക്കും. ഏത് രാജ്യത്തെ പൗരന്മാരാണ് അവർക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് നോക്കും. അങ്ങനെ നോക്കിയപ്പോൾ അതിൽ പ്രമുഖ സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയുണ്ട്.
അതുകൊണ്ട് അവർ തീരുമാനിച്ചു, saudi arabia തീരുമാനിച്ചു, ഇനി ഇന്ത്യക്കാർക്ക് ഉംറ വിസ അതുപോലുള്ള വിസകളൊന്നും കൊടുക്കുന്നില്ല. ഇനി ആ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ആരും ചെല്ലണ്ട എന്ന് പറഞ്ഞേക്കണം. നാണക്കേടാണ്. നമ്മളെ മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ ചോദിച്ചു വാങ്ങിയതാണ്. നിർഭാഗ്യവശാൽ ഇത് മുസ്ലിം വിഭാഗത്തിലെ പത്രങ്ങളോ ചാനലുകളോ ഒന്നും ഇതൊരു വാർത്തയാക്കിയിട്ടില്ല. അവരവരുടെ ഭാഗത്തുള്ള തെറ്റാണെന്ന് സമ്മതിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കൊണ്ടാണോ ജാള്യത കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് പറഞ്ഞതാണ്.
Different angles. Don't forget to subscribe and support this channel.